فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أم يحسدون الناس على ما آتاهم الله من فضله. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. وعلى أمة سيدنا ومولانا محمد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നാം ഒരുമിച്ച് കൂടിയതുപോലെ അവന്റെ സ്വർഗത്തിൽ നമ്മെ നമ്മെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബക്കാർ, സ്നേഹിച്ചിരുന്ന, സഹായിച്ചിരുന്നവർ, ഭക്ഷണം നൽകിയിരുന്നവർ, പ്രത്യേകിച്ച് ഈ പള്ളിക്ക് ചുറ്റും മറവിട്ട് കിടക്കുന്ന മുഅ്മിനീങ്ങൾ, അല്ലാഹുവേ അവർക്കൊക്കെ നീ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. വീടുകളിലും ഹോസ്പിറ്റലുകളിലുമൊക്കെ പള്ളികളിൽ വരാൻ കഴിയാതെ രോഗം കാരണമായി വിശ്രമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു സഹോദരൻ പ്രത്യേകമായി വീണ് അദ്ദേഹത്തിന്റെ കാലിന് ചെറിയൊരു പൊട്ടുപറ്റി ഇന്ന് വെള്ളിയാഴ്ച പള്ളിയിൽ വരാൻ പറ്റില്ല ഉസ്താദെ, ദുആ ചെയ്യണമെന്ന് വളരെ വിഷമത്തോടെ പറഞ്ഞു. അള്ളാഹുവെ, ജുമായിൽ പങ്കെടുത്തില്ലെങ്കിലും ആ ഒരു മനുഷ്യന്റെ ആ ജുമായിൽ പങ്കെടുത്ത പ്രതിഫലം ആ മനുഷ്യനും വരാൻ കഴിയാത്ത എല്ലാ ആളുകൾക്കും നീ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് അവർക്കും ഞങ്ങൾക്കും നീ പ്രദാനം നൽകണേ റഹ്മാനെ. ഇന്നത്തെ ഖുതുബയിലൂടെ നമ്മോട് പറയുന്ന ഭാഗം വളരെ അർത്ഥഗഹനമായ ഒരു വിഷയമാണ്. പരസ്പരം ഓരോ മനുഷ്യനും ഓരോ സംസ്ഥാനങ്ങളും അല്ലെങ്കിൽ ഓരോ രാജ്യങ്ങളും ആ രാജ്യത്ത് വസിക്കുന്ന പലവിധ ആളുകളോടുമൊക്കെ പരസ്പരം ദേഷ്യവും പകയും കൊണ്ട് നടക്കാൻ ഉതകുന്ന ഒരു തിന്മയെക്കുറിച്ചാണ് ഇന്നത്തെ ഖുതുബയിലൂടെ നമ്മോട് പറയുന്നത്, അഥവാ അസൂയ. ഒരു രാജ്യങ്ങൾക്കുള്ളവരോട് മറ്റു രാജ്യങ്ങളിലോട് അസൂയ തോന്നാം. അതേപോലെ ഒരു മതത്തിന്റെ ആശയങ്ങളോട് മറ്റുള്ള ദർശനങ്ങൾക്ക് അസൂയ തോന്നാം. ദർശനം എന്ന് പറയുമ്പോൾ മറ്റുള്ള ആളുകളോട്, മറ്റുള്ള ആളുകൾക്ക്, അയൽ വീട്ടുകാര്, കുടുംബങ്ങൾ, ഒരേ സ്ഥലത്ത് ജോലി ചെയ്യുന്ന ആളുകൾ, ഒരാൾക്ക് കുറച്ച് സ്ഥാനക്കയറ്റം ലഭിക്കുകയോ അല്ലെങ്കിൽ നല്ല വീട് വെക്കുകയോ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാവുകയോ വാഹനങ്ങളൊക്കെ മേടിച്ച് നല്ല രീതിയിൽ ജീവിക്കുന്നത് കാണുമ്പോഴൊക്കെ മനുഷ്യ സഹജമായി ഉണ്ടാകുന്ന വെറുക്കപ്പെട്ട, ഇസ്ലാം വളരെയേറെ താക്കീത് ചെയ്ത ഒരു തിന്മയാണ് അസൂയ. മാത്രമല്ല, വിശുദ്ധ ഖുർആനിന്റെ അവസാന ഭാഗത്തുള്ള രണ്ട് സൂറത്തുകളിലൂടെ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്.
കാവൽ തേടാനുള്ള രണ്ട് സൂറത്തുകൾ എന്നറിയപ്പെടുന്ന ഈ സൂക്തങ്ങളിലൂടെ പ്രധാനമായും നമ്മൾ കാവൽ തേടേണ്ട ഒരു വിഷയമായി വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, അസൂയ വെക്കുന്നവന്റെ അസൂയകളിൽ നിന്നും നിന്നോട് ഞാൻ കാവൽ തേടുന്നു അല്ലാഹ് എന്ന് അള്ളാഹുവിനോട് കാവൽ തേടേണ്ട രീതിയിലുള്ള ഒരു തിന്മയായിട്ടും അതിനെ ഖുർആൻ പരിചയപ്പെടുത്തുന്നു. അത്രത്തോളം അത് ഗൗരവമുള്ളത് കൊണ്ടാണ് ഖുർആൻ ഇങ്ങനെ പറയുന്നത്. ലോകത്ത് ആദ്യമായി നടന്നിട്ടുള്ള കൊലപാതകം അത് അസൂയയുടെ പേരിലാണ്. ആദം നബി അലൈഹി ഇസ്ലാമിന്റെ രണ്ട് മക്കളായ കാബീലും ഹാബീലും നമുക്കറിയാം. കാബീല് ഹാബീലിനെ കൊലപ്പെടുത്തിയത് ഹാബീലിനോടുള്ള അസൂയ കാരണമായിരുന്നു എന്ന് കാണാം. അസൂയ മൂത്തു കഴിഞ്ഞാൽ പിന്നെ സഹോദരങ്ങളാണോ എന്നുപോലും നോക്കുകയില്ല. അത്രത്തോളം നമ്മുടെ മനസ്സിനെ മലീമസമാക്കുന്ന ഒരു തിന്മയാണ് എന്ന സൂചനയാണ് ഇതെല്ലാം നമ്മളോട് പറയുന്നത്. വിശുദ്ധ ഖുർആൻ നമ്മളോട് അസൂയയെക്കുറിച്ച് ഒരുപാട് സ്ഥലങ്ങളിലൂടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അം യഹ്സുദൂനന്നാസ അലാ മാ ആതാഹുമുല്ലാഹു മിൻ ഫളി, അള്ളാഹുവിന്റെ ഔദാര്യമായി മറ്റുള്ള ജനങ്ങൾക്ക് അള്ളാഹു നൽകിയതിൽ നിങ്ങൾ അസൂയ വെക്കുന്നുവോ എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. അത് വെക്കാൻ പാടില്ല, അത് വളരെ മോശപ്പെട്ട ഒരു സ്വഭാവമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ലാ തഹാസദു, ജനങ്ങളെ നിങ്ങൾ ഒരിക്കലും അസൂയ വെക്കരുത്. ലാ തഹാസദു, നിങ്ങൾ അസൂയ വെക്കരുത്. വലാ തഖാതഉ, നിങ്ങൾ കുടുംബബന്ധം മുറിച്ചു കളയരുത്. വലാ തബാഗളു, നിങ്ങൾ ദേഷ്യപ്പെടുകയും ചെയ്യരുത്. ഈ മൂന്ന് വചനങ്ങളും പരസ്പരം ബന്ധമുണ്ട്. അസൂയയുണ്ടാകുമ്പോ അതിലൂടെ ബന്ധങ്ങൾ മുറിയും. പിന്നീട് അവനോട് നമുക്ക് ദേഷ്യങ്ങൾ വരും. പിന്നീട് അവനോടൊരു പകയായിട്ട് വരും. ഹിഖദ്, ഹിഖദ് എന്നാണ് അറബിയിൽ പക കൊണ്ട് നടക്കുന്ന, വെറുപ്പ് കൊണ്ട് നടക്കുന്ന ആ ഒരു മനുഷ്യനെ പ്രയോഗിക്കുന്ന പദം മനസ്സിന്. ഇത് മുനാഫിക്കുകളുടെ ലക്ഷണമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിക്കുന്നു. മനസ്സിനകത്ത് അവനോടുള്ള വെറുപ്പും ദേഷ്യവും ഒക്കെ ഉണ്ടാക്കി തീർക്കും. ഇതിന്റെ അടിസ്ഥാനം അസൂയയാണ്. അസൂയ അവന്റെ ബന്ധങ്ങളെ തകർക്കും, അവനോടുള്ള പക വളർത്തും, അതേപോലെ അവനോട് ദേഷ്യം കൂട്ടും. നമുക്ക് വെറുപ്പുള്ള ഒരാൾ, നമുക്ക് അസൂയുള്ള ഒരാളെ കുറിച്ച് ആരെങ്കിലും സംസാരിക്കുന്നത് കേട്ടാൽ നമ്മളും അതിന്റെ ഒപ്പം കൂടും. അവനെ കുറ്റം പറയാൻ നമ്മളും കൂടും. അവൻ പറയുന്ന ആ വിഷയം സമ്മതിച്ചുകൊണ്ട് അവനെ നമ്മൾ ഉയർത്തിക്കൊണ്ട് അവനെ നമ്മൾ പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കും. അവനെ നമ്മൾക്ക് ഒന്നുകൂടെ പറഞ്ഞോളൂ എന്ന അർത്ഥത്തിൽ നമ്മൾ അവനെ പ്രകീർത്തിച്ചുകൊണ്ട് പിന്നെ തിന്മയിൽ നമ്മൾ അവനെ സഹായിച്ചു കൊണ്ടിരിക്കും. ഇതൊക്കെ ഒരാളോട് അസൂയ വെക്കുമ്പോഴുണ്ടാകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഹദീസ് വളരെ വ്യക്തമാണ്. നിങ്ങൾ അസൂയ വെക്കരുത്, ബന്ധം മുറിക്കരുത്, അതേപോലെ തന്നെ നിങ്ങൾ ദേഷ്യം വെക്കുകയും ചെയ്യരുത്. വകൂനൂ ഇബാദല്ലാഹി ഇഖ്വാനാ. സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും മുഅ്മിനീങ്ങളെ, നിങ്ങളെല്ലാവരും അള്ളാഹുവിന്റെ അടിമകളാണ്. നാം അടിമകളായിട്ടുള്ള നാം സഹോദരങ്ങളാണ്, നമ്മൾ ഏകോദര സഹോദരങ്ങളാണ്. അതുകൊണ്ട് അസൂയ എന്നത് നിങ്ങൾ വെക്കരുതേ എന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുഅ്മിനു ലൈസ ബിഹഖൂദ്. ഒരിക്കലും ഒരു മുഅ്മിനായ മനുഷ്യൻ ഹിഖദ്, അവന്റെ മനസ്സിനകത്ത് പക കൊണ്ട് നടക്കുകയില്ല, വെറുപ്പ് കൊണ്ട് നടക്കുകയില്ല. വെറുപ്പാണ് അസൂയയുടെ പരിണിത ഫലം എന്ന് പറയുന്നത്. വെറുപ്പ് ഇസ്ലാമിന് അന്യമാണ്. ഇസ്ലാമിന്റെ ഭാഷ്യം അത് സ്നേഹമാണ്, അത് സാഹോദര്യമാണ്. ഈ സ്നേഹവും സാഹോദര്യവും അതിനെ എതിരായി നിൽക്കുന്ന തിന്മയാണ് ഹസദ്. ആ ഹസദ് പിന്നീട് ദേഷ്യം വെക്കലാകും, പിന്നീട് അത് പകയായി മനസ്സിൽ കൊണ്ടു നടക്കും. തക്കം കിട്ടുമ്പോഴൊക്കെ അവനെ നശിപ്പിക്കാൻ വേണ്ടി അവൻ ശ്രമിക്കും. അതുകൊണ്ട് ജനങ്ങളെ, നിങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്ന് ഈ ഒരു തിന്മയെ നിങ്ങൾ തുടച്ചു മാറ്റണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഇസ്ലാമികമായിട്ടുള്ള സംസ്കാരങ്ങളോടും അതിന്റെ ജീവിത ശൈലികളോടും പല ആളുകൾക്കും ഇവിടെ അസൂയയുണ്ട്. ഇസ്ലാമിന്റെ ശൈലി നമുക്കറിയാലോ, കേവലം ഒരു ആചാര അനുഷ്ഠാനങ്ങൾ മാത്രമല്ല. ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം, പ്രസവം മുതൽ മരണം വരെ, മരണം കഴിഞ്ഞാലും എങ്ങനെയൊക്കെ ചെയ്യണം, എന്ത് ചെയ്യണം, ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ സമഗ്രമായ വിഷയങ്ങൾ പ്രതിപാദിക്കുന്നതാണ് വിശുദ്ധ ഇസ്ലാം. അതൊരു പാവപ്പെട്ടവനോടുള്ള നിയമമുണ്ട്, ഒരു പണക്കാരനോടുള്ള നിയമമുണ്ട്, അതെ ഒരു രാജ്യം ഭരിക്കുന്ന ഭരണാധികാരിയാണ് എങ്കിൽ അവനോടുള്ള നിയമങ്ങളുണ്ട്. ഇതെല്ലാം സമഗ്രമായി പ്രതിപാദിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടേതായ ഒരു ശൈലിയും ഒരു ചിട്ടയുമുണ്ട്. അത് പാലിക്കുകയാണെങ്കിൽ അത് ആരിലും അസൂയ ഉളവാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് എന്തൊരു പ്രശ്നം വന്നാലും അത് മുസ്ലിമിന്റെ മേക്കിട്ട് കയറുന്ന ഒരു സ്വഭാവം നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ട്.
നമ്മുടെ രാജ്യത്ത് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു സ്ഫോടനം നടന്നു ഡൽഹിയിൽ. അതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ വേട്ടയാടിപ്പെട്ടുകൊണ്ടിരിക്കുന്നത് മുസ്ലിം സമുദായമാണ്. നമ്മളെല്ലാവരും അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന പോലെയാണ് ചില ആളുകളൊക്കെ പ്രവർത്തനങ്ങൾ. തീവ്രവാദം വളരെ എതിർക്കപ്പെടേണ്ട, വിശുദ്ധ ഇസ്ലാം കഠിനമായി വിമർശിച്ച ഒരു കാര്യമാണ്. ഒരു ജീവിയെയും നിങ്ങൾ വധിച്ചു കളയരുത്. ചുട്ടുകൊന്നതായ ഒരു എറുമ്പിൻ കൂട്ടത്തെ കണ്ടപ്പോൾ പോലും മുഖം ചുവന്ന് ആരാണിത് ചെയ്തത് എന്ന് നബി തങ്ങൾ ദേഷ്യപ്പെട്ടതായ സംഭവം ഹദീസുകളിൽ കാണാം. ഒരു നിരപരാധിയെ കൊന്നുകളയുന്നത് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്നുകളയുന്നതിന് തുല്യമാണ് എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഏറ്റവും വലിയ ഒരു തിന്മയാണ് ഒരു മനുഷ്യനെ കൊന്നുകളയൽ, സ്വയം നശിക്കൽ, ആത്മഹത്യ. ഈ എല്ലാ തിന്മകളും കൂടിയിട്ടുള്ള ഒരു ഏർപ്പാടാണ് ഈ രീതിയിലുള്ളതായ പൊട്ടിത്തെറി. ആത്മഹത്യ വളരെ കടുത്ത പാപമാണ്. ഇസ്ലാം പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. ആത്മഹത്യ ചെയ്യാൻ പാടില്ല. ഈ ഭീകരവാദികളായി വരുന്ന ആളുകൾ സ്വയം ആത്മഹത്യ ചെയ്യുകയാണ്, നിരപരാധികളായ ആളുകളെ കൊന്നെടുക്കുകയാണ്. മാത്രമല്ല, ആ രാജ്യത്തുള്ള മറ്റു മുസ്ലിം സമൂഹങ്ങളെയൊക്കെ മറ്റുള്ള ആളുകൾക്കിടയിൽ കൊത്തിവലിക്കാൻ ഇട്ടുകൊടുക്കുന്നു എന്ന ഒരു കാര്യവും അതിന് പുറമെ അവർ ചെയ്യുന്നു. ശരിക്കും ഇത് തന്നെയാണ് ഈ തീവ്രവാദികളുടെയൊക്കെ ലക്ഷ്യം. മുസ്ലിം പേരുകളിൽ അറിയപ്പെടുന്ന ആളുകൾ, പല ചാനൽ ചർച്ചകളിലും ആളുകൾ പറയുന്നത് മുസ്ലിം തീവ്രവാദി എന്നാണ്. അങ്ങനെ പറയാൻ പാടില്ല. മുസ്ലിം തീവ്രവാദികളല്ല അവർ, മുസ്ലിം നാമമുള്ള തീവ്രവാദികൾ, അങ്ങനെ തന്നെ അവരെ പറയാവുള്ളൂ. ഇപ്പൊ നമ്മുടെ നാട്ടിലുണ്ടല്ലോ ഒരുപാട് യുക്തിവാദികൾ, സുന്ദരമായിട്ടുള്ള ഇസ്ലാമിന്റെ പേരുകളുള്ള യുക്തിവാദികൾ, ആണും പെണ്ണുമൊക്കെ. അവർ മുസ്ലിങ്ങളാണോ? ഇസ്ലാമിന്റെ ദർശനങ്ങളുമായി എന്തെങ്കിലും അടുപ്പം അവർക്കുണ്ടോ? ഒരു മനുഷ്യൻ ഒരാളോടും പറയാൻ പറ്റാത്ത രീതിയിൽ അറക്കുന്ന വെറുക്കുന്ന വാക്കുകൾ, പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കുന്നവരാണ് ഇസ്ലാമിന്റെ പേരിലുള്ള നമ്മുടെ നാട്ടിൽ ഒരുപാട് യുക്തിവാദികൾ. അവരൊക്കെ റെക്കോർഡുകളിൽ മുസ്ലിം എന്നാണ് രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. അവരൊക്കെ മുസ്ലിങ്ങളാണോ? അതേപോലെയുള്ള നികൃഷ്ട ജന്മങ്ങളാണ് ഈ രീതിയിലുള്ള മുസ്ലിം നാമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തെ അരക്ഷിതാവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇവരുടെ ലക്ഷ്യം ഈ നാട്ടിനെ, ഈ രാജ്യത്തെ നശിപ്പിക്കലാണ്. നമ്മുടെ ശത്രു രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ ഇന്ത്യ രാജ്യത്തിന്റെ സുന്ദരമായ അവസ്ഥകളെ നശിപ്പിക്കുക എന്നതാണ് ഈ തീവ്രവാദികളുടെ ലക്ഷ്യം. അവരുടെ അതേ ലക്ഷ്യത്തെ സാധൂകരിക്കുന്ന രീതിയിലാണ് നമ്മുടെ രാജ്യത്ത് മുസ്ലിങ്ങളോട് അസൂയ ഉള്ളത് കാരണം ചില ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മുസ്ലിം നാമമുള്ള ഒരാൾ അവിടെ തീവ്രവാദിയായി വന്ന് ബോംബ് പൊട്ടിച്ച് പാവപ്പെട്ടതായ സാധാരണക്കാരായ ആളുകളെ കൊന്നതിന്റെ പേരിൽ ഈ രാജ്യത്തുള്ള നല്ല നമ്മുടെയൊക്കെ മേൽ, മുസ്ലിങ്ങളുടെ മേൽ മേക്കിട്ട് കയറുന്ന ഒരു പ്രവണത ഈ നാട്ടിലുള്ള ചില ഹൈന്ദവ സംഘടനകൾക്കുണ്ട്, ചില ക്രിസ്തീയ സംഘടനകൾക്കുണ്ട്. അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ തീവ്രവാദികളെ സഹായിക്കുകയാണ്. തീവ്രവാദികൾ ഇവിടെ ചെയ്യുന്നത് മതത്തിന്റെ പേരിലല്ല. അവർ ഈ രാജ്യത്തെ നശിപ്പിക്കണം, ഈ രാജ്യത്ത് ആഭ്യന്തര കലാപങ്ങൾ ഉണ്ടാക്കണം. ഈ ആഭ്യന്തര കലാപങ്ങൾ ഉണ്ടാക്കാൻ തീവ്രവാദികൾ ചെയ്യുന്ന ആ ഒരു പ്രവൃത്തിക്ക് അറിഞ്ഞോ അറിയാതെയോ ഒക്കെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ നാട്ടിലെ ചില ക്രിസംഗികളും ചില സംഘികളും എന്ന് നമുക്ക് പറയാതെ വയ്യ. കാരണം ഇന്ത്യ മഹാരാജ്യത്തിൽ ന്യൂനപക്ഷമാണ് മുസ്ലിങ്ങളെങ്കിലും അവർ വളരെ വലിയ കോടിക്കണക്കായ ആളുകളുണ്ട് ഈ രാജ്യത്ത്. ഇവിടെയുള്ള ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിൽ പരസ്പരം ഒരു വൈര്യമുണ്ടായി കലാപമുണ്ടാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇന്ന് മനുഷ്യ മനസ്സുകളെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ചില ആളുകൾ. ഞാൻ നേരത്തെ പറഞ്ഞ ആളുകൾ അവർ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ഇങ്ങനെയാണ്, മുസ്ലിം ഡോക്ടറെ അടുത്തേക്ക് പോവാൻ പാടില്ല, മുസ്ലിമായിട്ടുള്ള ഒരാളെ നമ്മൾ അധ്യാപകരായിട്ട് വെക്കാൻ പാടില്ല, അവന്റെ വേഷങ്ങളോട് പുച്ഛം. ഇങ്ങനെ പോയാൽ നമ്മുടെ രാജ്യത്ത് അത് ആഭ്യന്തര കലാപമുണ്ടാകും. ഈ കലാപമുണ്ടായി ഈ രാജ്യം നശിക്കണം. ഇത് തന്നെയാണ് ഈ രാജ്യത്തിന്റെ ശത്രുക്കൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി അവർ മുസ്ലിം നാമമുള്ള ആളുകളെ തന്നെ, വിദ്യാസമ്പന്നരായ ആളുകളെ തന്നെ ഇത്തരത്തിലുള്ള ഹീന പ്രവർത്തനങ്ങൾ കൊണ്ടുവരികയും അവർ പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നു. അതിന്റെ പേരിൽ മുതലെടുത്ത് ഈ നാട്ടിലെ മുസ്ലിം വിരോധികളായ ആളുകൾ ഇസ്ലാമിനോടും അതിന്റെ ദർശനങ്ങളോടും ശത്രുതയുള്ളതിന്റെ പേരിൽ, അസൂയുള്ളതിന്റെ പേരിൽ ഇവിടെയുള്ള പാവപ്പെട്ട മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ തെറ്റിക്കുന്നു. തീവ്രവാദികൾ ഉദ്ദേശിക്കുന്ന അതേ പണി ഇവിടെയുള്ള ചില സംഘികളും ക്രിസംഘികളും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൽ നമുക്ക് അതിയായ ഖേദമുണ്ട്, സങ്കടകരമാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഭാവി ആലോചിച്ചുകൊണ്ട് നമുക്കൊക്കെ അതിൽ ആശങ്കയുണ്ട് എന്ന് ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ പറഞ്ഞത്, അസൂയ പരസ്പരം രണ്ട് വ്യക്തികളെ നശിപ്പിക്കും, രണ്ട് കുടുംബങ്ങളെ നശിപ്പിക്കും, സമൂഹങ്ങളെ നശിപ്പിക്കും, രാജ്യങ്ങളെ നശിപ്പിക്കും. ഇത്രത്തോളം മുസ്ലിമിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ആളുകൾ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ആചാര അനുഷ്ഠാന നിയമങ്ങളോടുള്ള അസൂയ തന്നെയാണ്. അതല്ല എങ്കിൽ അവർക്കിങ്ങനെ കാണിക്കേണ്ട ആവശ്യമില്ല.
നമ്മുടെ നാട്ടിലെ ക്രിസംഗികൾക്കും സംഘികൾക്കുമുള്ളത് അത് തന്നെയാണ്. ആ അസൂയ മൂത്ത് അവർ അറിയാതെ ഭീകരവാദികളെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ലോകത്തോട്, മുസ്ലിംകളോടല്ലാത്തവരോടും വിശുദ്ധ ഖുർആൻ പറയുന്നത്, അസൂയ നിങ്ങളെ നശിപ്പിക്കും ജനങ്ങളെ, അസൂയ നിങ്ങളെ നശിപ്പിക്കും. അത് നബി തങ്ങൾ പറഞ്ഞ ഒരു ഉപമയുണ്ട്. അൽ ഹസദു യഅകുലുൽ ഹസനാതി കമാ തഅകുലുൻ നാറു അൽ ഹതബ. നിങ്ങൾ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സൽക്കർമ്മങ്ങളെല്ലാം അസൂയ കാരണം അത് നശിച്ചു പോകും. ഏതുപോലെ വലിയ ഒരു വിറകിന്റെ കൂമ്പാരം നിങ്ങൾ കൊണ്ടുവന്നു വെച്ച് അതിലെ തീയിട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്നാണ് ആ വിറകിന്റെ കൂമ്പാരങ്ങൾ ചാരമായി മാറുന്നത് എന്നതുപോലെ നിങ്ങൾ ഒട്ടുക്കും നശിപ്പിച്ചു കളയും അസൂയ. അതുകൊണ്ട് അതിനെ നിങ്ങൾ ഒഴിവാക്കണേ എന്ന നബിവചനം ഈ സാഹചര്യത്തിൽ നമ്മൾ ഓർക്കുക. അതുകൊണ്ട് ഈ തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കുമ്പോൾ നമ്മൾ സ്വയം നന്നാകുന്നു, കുടുംബത്തിൽ നിന്ന് നന്നാകുന്നു, ഒരു രാജ്യം നന്നാകുന്നു, ഒരു സമൂഹം നന്നാകുന്നു. അതുകൊണ്ട് ഈ തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കണേ എന്നതാണ് ഇന്നത്തെ ഖുതുബയിലൂടെ നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നത്. അല്ലാഹു സുബ്ഹാനഹു തആല അത്തരം തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള ഒരു മനസ്സ് നമുക്കെല്ലാവർക്കും പ്രദാനം നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പിന്നീട് ഒരു സഹോദരൻ ഒരു 313 രൂപ നമ്മുടെ പള്ളിയിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. ഒരു സഹോദരി ഒരു 15,000 രൂപ നമ്മുടെ പള്ളിയിലേക്ക് ഇപ്പൊ നിർമ്മിക്കുന്ന നമ്മുടെ നിർമ്മാണ ഫണ്ടിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. ഖൈറിനും ബറക്കത്തൊക്കെ ഉണ്ടാവുക എന്ന ലക്ഷ്യത്തിലാണ് അവർ അത് നൽകിയിട്ടുള്ളത്. അല്ലാഹു തആല ഈ രണ്ട് സംഭാവനകളെയും കബൂലാക്കുമാറാവട്ടെ. എന്താണോ അതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ അല്ലാഹുവേ.